മലബാർ മേഖലയിലെ +1 സീറ്റ് ക്ഷാമത്തിൽ പ്രതിഷേധിച്ച കെ.എസ്.യു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഡി.ഇ. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ നടത്തിയ ശ്രമം പോലീസ് തടഞ്ഞു. കെ.എസ്.യു. ഡി.ഇ. ഓഫീസ് ഉപരോധിക്കുമെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് തൃശൂർ ബെന്നറ്റ് റോഡിലെ Model Boys Higher Secondary School കവാടത്തിന് മുന്നിൽ പോലീസ് ക്യാമ്പ് ചെയ്തിരുന്നു. എന്നാൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഡി.ഇ. ഓഫീസിന്റെ പുറകിലെ വഴിയിലൂടെ എത്തിയ കെ.എസ്.യു. പ്രവർത്തകർ ഡി.ഇ. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ 7ഓളം പ്രവർത്തകരാണ് ഡി.ഇ. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത്. ഇവരെ പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി.
പഠിച്ചിട്ട്.
സീറ്റെവിടെ സർക്കാര്? സീറ്റെവിടെ സർക്കാര്?
പഠിക്കാനറിയില്ലെങ്കിൽ
എവിടെ സർക്കാര്? പഠിച്ചിട്ട്
പിള്ളേർ പഠിക്കണ്ടേ?
ഉള്ള പ്ലസ് വാങ്ങിട്ട്
നാണമില്ല സർക്കാര്.
സർക്കാര്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം. പ്രതിഷേധം.
പഠിക്കാനായി സീറ്റില്ലെങ്കിൽ.